Kingdom Wealth ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കേൾക്കാൻ പോകുന്നത് വളരെ ശക്തവും ആഴത്തിൽ മറഞ്ഞിരിക്കുന്നതുമായ ഒന്നാണ്. അത് നിങ്ങളുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കും. ബൈബിളിന്റെ ഉള്ളിൽ ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന ഒരു വാക്യമുണ്ട്. വളരെ അപകടകരവും പരിവർത്തനാത്മകവുമായ ഒരു വാക്യം. അന്ധകാര ശക്തികൾ അതിനെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ അക്ഷീണം പരിശ്രമിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? കാരണം അത് അചഞ്ചലമായൊരു ശക്തിയുടെ താക്കോൽ കൈവശം വെച്ചിരിക്കുന്നു. വളരെ വലുതാണ്. അത് പിശാചിനെ പോലും ഭയത്താൽ വിറപ്പിക്കുന്നു. നിങ്ങളത് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അതിന്റെ സന്ദേശത്തിന്റെ വ്യാപ്തി നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുമെങ്കിൽ, ഒരു പൈശാചിക ശക്തിക്കും നിങ്ങളുടെ വഴിയിൽ നിൽക്കാൻ കഴിയാത്ത അത്ര ശക്തമായ ഒരു ശക്തി നിങ്ങൾ പ്രയോഗിക്കും. എന്നാൽ ഞെട്ടിക്കുന്ന സത്യമിതാ, അത് മായ്ച്ചു കളഞ്ഞിട്ടില്ല. അത് ഇപ്പോഴും അവിടെയുണ്ട്. നിങ്ങളത് വെളിപ്പെടുത്തുന്നതിനായി കാത്തിരിക്കുന്നു. മഷിയിലോ പേജുകളിലോ അല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവിൽ എഴുതിയിരിക്കുന്നു. അതിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുന്ന നിമിഷത്തിനായി കാത്തിരിക്കുന്നു. ഈ മറഞ്ഞിരിക്കുന്ന സത്യത്തിലേക്ക് കടക്കുന്നതിനു മുമ്പ് ഈ ദൗത്യത്തെ പിന്തുണയ്ക്കുവാൻ ഒരു നിമിഷമെടുക്കുക. ക്രിസ്തുവിന്റെ സന്ദേശം പുതിയ തലമുറകളിലേക്ക് പ്രചരിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നതിന് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. അവന്റെ സത്യം ഒരിക്കലും മറക്കപ്പെടുന്നില്ലെന്ന് നമുക്ക് ഒരുമിച്ച് ഉറപ്പാക്കാം. ഈ സന്ദേശത്തിന്റെ ശക്തി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അത് പ്രഖ്യാപിക്കുക. നിങ്ങൾ കേൾക്കാൻ പോകുന്നത് എല്ലാം മാറ്റാൻ പോകുന്നു. ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. ഒരു കാലത്ത് ഒരു മനുഷ്യൻ, നിങ്ങളെയോ എന്നെയോ പോലെ ഒരു സാധാരണ മനുഷ്യൻ, നിരന്തരമായ അടിച്ചമർത്തലിന് വിധേയനായി ജീവിച്ചിരുന്നു. എന്നാൽ ചങ്ങലകളാലോ മനുഷ്യരുടെ കൈകളാലോ ഉള്ള അടിച്ചമർത്തലല്ല. ഈ അടിച്ചമർത്തൽ ആത്മീയമായിരുന്നു. അദൃശ്യമായ പോരാട്ടം. എല്ലാ രാത്രിയിലും നിഴലുകൾ അവന്റെ മനസ്സിൽ നുണകൾ മന്ത്രിച്ചു. എല്ലാ ദിവസവും രാവിലെ സംശയവും ഭയവും അവന്റെ ഭാഗമാണെന്ന മട്ടിൽ അവനെ പറ്റിപ്പിടിച്ചു. പ്രാർത്ഥന, ആചാരങ്ങൾ, ഉപവാസം എല്ലാം അവൻ പരീക്ഷിച്ചു. പക്ഷേ ഒന്നും ഫലിച്ചില്ല. ഇരുട്ട് അവനെ വിട്ടുപോയില്ല. അവൻ എത്ര കഠിനമായി പോരാടിയാലും എത്ര തവണ ദൈവത്തെ വിളിച്ചാലും അടിച്ചമർത്തൽ തുടർന്നു. ഒരു രാത്രി അവന്റെ ഏറ്റവും നിരാശാജനകമായ നിമിഷത്തിൽ എന്തോ ഒന്ന് മാറി. അവന്റെ ഹൃദയത്തിന്റെ നിശബ്ദതയിൽ, അവന്റെ ഏറ്റവും ദുർബലമായ ഘട്ടത്തിൽ അവനൊരു ശബ്ദം കേട്ടു. ഇരുട്ടിന്റെ മന്ത്രങ്ങളല്ല, അവനെ വേദനിപ്പിച്ച പതിവ് പരിഹാസ ശബ്ദങ്ങളല്ല, മറിച്ച് മറ്റെന്തോ, പുരാതനമായ എന്തോ ഒന്ന്, ശക്തമായ എന്തോ ഒന്ന്. ഒരൊറ്റ വാക്യം. അത് മനസ്സിലാക്കിയപ്പോൾ നിഴലുകൾ പിന്നോട്ട് പോയത്ര ആഴമേറിയ ഒരു സത്യം. ജീവിതകാലം മുഴുവൻ അവൻ ജീവിച്ചിരുന്ന ഭയം തകർന്നു. അവന് ശക്തിയുടെ ഒരു കുതിച്ചുചാട്ടം അനുഭവപ്പെട്ടു. തന്റേതല്ല, മറിച്ച് തന്നേക്കാൾ വളരെ വലിയ എന്തോ ഒന്ന് അവന് നൽകിയ ഒരു ശക്തി. ആ നിമിഷം അടിച്ചമർത്തൽ തകർന്നു. ഇരുട്ട് ഓടിപ്പോയി. അവൻ എന്താണ് കണ്ടെത്തിയത്? വാക്യം എന്തായിരുന്നു? അതൊരു മുന്നറിയിപ്പായിരുന്നു, ഒരു ആയുധം, ഒരു വെളിപ്പാട്. നൂറ്റാണ്ടുകളായി വ്യക്തമായ കാഴ്ചയിൽ മറഞ്ഞിരുന്നു. അത് ലൂക്കോസ് പതിനേഴിന്റെ ഇരുപത്തിയൊന്നിൽ കണ്ടെത്തി. നിങ്ങൾ ചോദിച്ചേക്കാം, ആ വാക്യത്തിൽ എന്താണ് ഇത്ര അപകടകരമായിരിക്കുന്നത്? അത് ഇപ്പോഴും ബൈബിളിലുണ്ട് അല്ലേ? അതെ, പക്ഷേ അത് ആദ്യം എഴുതിയതുപോലെ അല്ല. അത് മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചതുപോലെയല്ല.
പല വിവർത്തനങ്ങളിലും ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ് എന്ന് ലളിതമായി പറയുന്നു. അതൊരു മനോഹരമായ ചിന്തയാണ്, അല്ലേ? എന്നാൽ നിങ്ങൾ പുരാതന വാചകത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ യഥാർത്ഥ അർത്ഥം കൂടുതൽ ശക്തമായ ഒന്ന് വഹിക്കുന്നു. ഇരുട്ടിന്റെ ശക്തികൾക്ക് വളരെ അപകടകരമായ ഒന്ന്. യഥാർത്ഥ അർത്ഥം ഇതാണ്: ദൈവരാജ്യം നിങ്ങളുടെ പിടിയിലാണ്. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇത് നിങ്ങളുടെ ഉള്ളിൽ മാത്രമല്ല, അത് എത്തിച്ചേരാവുന്ന ദൂരത്താണ്. അത് നിഷ്ക്രിയമല്ല, അത് സജീവമാണ്. നിങ്ങൾക്ക് പിടിക്കാൻ കഴിയുന്ന ഒന്നാണ്. ശത്രുവിനെതിരെ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ കഴിയുന്ന ഒന്ന്. ഇത് കുറച്ചു കാണുകയും മയപ്പെടുത്തുകയും നേർപ്പിക്കുകയും ചെയ്ത സത്യമാണ്. സർവശക്തന്റെ ശക്തി നിങ്ങളുടെ ഉള്ളിലെ ഒരു നിശബ്ദ സാന്നിധ്യമല്ല, മറിച്ച് നിങ്ങൾക്ക് ആജ്ഞാപിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണെന്ന് നിങ്ങൾ അറിയാൻ ശത്രു ആഗ്രഹിക്കുന്നില്ല. ഇരുട്ടിനെതിരെ തന്നെ നിങ്ങൾക്ക് അഴിച്ചുവിടാൻ കഴിയുന്ന ഒരു ശക്തി. സി എസ് ലൂയിസ് എന്ന ദൈവഭക്തൻ ഒരിക്കൽ പറഞ്ഞു, പിശാച് ഇതുവരെ പ്രയോഗിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ തന്ത്രം താൻ നിലവിലില്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു. എന്നാൽ അതിലും വലിയ ഒരു വഞ്ചന പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ വാദിക്കും. ഏറ്റവും വലിയ വഞ്ചന നിങ്ങൾ ശക്തിയില്ലാത്തവരാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ദുർബലരാണെന്ന്. നിഴലുകൾ നിങ്ങളെ നയിക്കുമ്പോൾ നിങ്ങൾ നിശബ്ദതയിൽ സഹിക്കണം. പക്ഷേ അതൊരു നുണയാണ്. എന്നാൽ സത്യമെന്താണ്? നിങ്ങൾ ഒരു യോദ്ധാവാണ് എന്നതാണ്. ദൈവരാജ്യം അകലെയല്ല, അത് നക്ഷത്രങ്ങൾക്കപ്പുറമുള്ള എന്തോ വിദൂര സ്ഥലമല്ല. അത് എത്താവുന്ന ദൂരത്താണ്. അത് നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളത് പിടിച്ചെടുക്കുന്ന നിമിഷം ശത്രുവിന് ഓടിപ്പോകുകയല്ലാതെ മറ്റ് മാർഗമില്ല. ഇപ്പോൾ നിങ്ങളിത് കമന്റ് ബോക്സിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രാജ്യത്തിന്റെ ശക്തി കൈവശം വെച്ചിരിക്കുന്നു. ശത്രു അത് കേൾക്കട്ടെ. ആ വാക്കുകൾ കേട്ട് അവർ വിറയ്ക്കട്ടെ. പക്ഷേ അത് തുടക്കം മാത്രമാണ്. നഷ്ടപ്പെട്ട ഈ സത്യം, വാക്യത്തിന്റെ ഈ അർത്ഥം ഉപരിതലം മാത്രമാണ്. ഈ ശക്തമായ സത്യം നിങ്ങളിൽ നിന്ന് മറയ്ക്കാൻ ശത്രു ഇത്രയധികം പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ മറ്റെന്താണ് മറച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ വഹിക്കുന്ന വിശാലമായ ശക്തിയെക്കുറിച്ച് നിങ്ങളറിയാതെ തുടരുന്നതിന് മറ്റ് ഏതൊക്കെ വാക്യങ്ങൾ മയപ്പെടുത്തുകയോ മാറ്റുകയോ പൂർണ്ണമായും മായ്ക്കുകയോ ചെയ്തിട്ടുണ്ട്? വെളിച്ചത്തിനും ഇരുട്ടിനും ഇടയിലുള്ള യുദ്ധം യഥാർത്ഥമാണ്. ശത്രുവിന്റെ ഏറ്റവും വലിയ ഭയം നിങ്ങൾ ഉണരുമെന്നതാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ വഞ്ചനകൾ മനസ്സിലാക്കുകയും അവരെ പരാജയപ്പെടുത്താൻ ആവശ്യമായതെല്ലാം ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. എന്നിട്ടും നിരവധി ക്രിസ്ത്യാനികൾ ഭയത്തിലാണ് ജീവിക്കുന്നത്. ഭൂതങ്ങളെ ഭയപ്പെടുന്നു, പ്രലോഭനങ്ങളെ ഭയപ്പെടുന്നു, അവരുടെ കാതുകളിൽ നുണ പറയുന്ന അദൃശ്യ ശക്തികളെ ഭയപ്പെടുന്നു. എന്തുകൊണ്ട്? കാരണം അവർക്ക് സത്യം അറിയില്ല. ആധുനിക ക്രിസ്ത്യാനികളിൽ പലരും മറന്നുപോയ ഒരു കാര്യം ആദിമ സഭയ്ക്ക് അറിയാമായിരുന്നു. ആദിമ വിശ്വാസികൾ ഭൂതങ്ങളെ ഭയപ്പെട്ടിരുന്നില്ല. അവർ അവയെ പുറത്താക്കി. അവർ ഇരുട്ടിൽ നിന്ന് ഓടിപ്പോയില്ല, അവർ വെളിച്ചം കൊണ്ടുവന്നു. അന്ധകാര ശക്തികൾക്ക് അവരെ നേരിടാൻ കഴിയാത്ത അത്ര ശക്തവും അചഞ്ചലവുമായ ഒന്ന് അവർ മനസ്സിലാക്കി. ഒരിക്കൽ ധൈര്യത്തോടെ പറഞ്ഞ ഒരു വാക്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ നിന്ന് പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ കാലിനു കീഴിലുള്ള ദുഷ്ടശക്തികളെ എങ്ങനെ തകർക്കാമെന്ന് കൃത്യമായി പറയുന്ന ഒരു വാക്യം മത്തായി പതിനേഴിന്റെ ഇരുപത്തിയൊന്നാണ് അത്. മിക്ക ആധുനിക ബൈബിളുകളിലും ഈ വാക്യം നിങ്ങൾ കാണില്ല. വാസ്തവത്തിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ബൈബിൾ തുറന്നാൽ മത്തായി പതിനേഴിന്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ എണ്ണൽ ഒഴിവാക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആ വാക്യം ഒരിക്കലും നിലവിലില്ല എന്ന മട്ടിൽ.
പക്ഷേ അത് സംഭവിച്ചു. അതിൽ പറഞ്ഞത് ശത്രുവിനെ ഭയപ്പെടുത്തി. എന്നാൽ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും അല്ലാതെ ഈ ഇനം പുറത്തുവരില്ല. ഇത് യേശു തന്നെ പറഞ്ഞതാണ്. ഒരു ഭൂതത്തെ പുറത്താക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ശേഷം അവൻ തന്റെ ശിഷ്യന്മാർക്ക് നൽകിയ താക്കോലായിരുന്നു അത്. അവർ ശ്രമിച്ചിരുന്നു, അവർ ആ വാക്കുകൾ ഉച്ചരിച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. യേശു അവരോട് എന്തുകൊണ്ടെന്ന് പറഞ്ഞു. വളരെ ശക്തവും ആഴത്തിൽ വേരൂന്നിയതുമായ ശക്തികളുണ്ട്. ലളിതമായ പ്രാർത്ഥനകൾ പോലും അവരെ ചലിപ്പിക്കില്ല. ചില ആത്മാക്കൾ അതിലും വലിയ ഒന്നിനെ നേരിടുമ്പോൾ മാത്രമേ ഓടിപ്പോകൂ. ഉപവാസം എന്നൊരു കാര്യം വളരെ ശക്തമായ ഒരു ആയുധമായതിനാൽ ശത്രുവിന് അത് യുദ്ധക്കളത്തിൽ നിന്ന് മായ്ക്കേണ്ടി വന്നു. ഈ വാക്യം അപ്രത്യക്ഷമാകുന്നത് എന്തുകൊണ്ട്? ആത്മീയ യുദ്ധത്തെക്കുറിച്ചുള്ള യേശുവിന്റെ ഏറ്റവും വ്യക്തമായ പഠിപ്പിക്കലുകളിലൊന്ന് ആധുനിക വിവർത്തനങ്ങൾ നീക്കം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ലളിതമാണ്. ദുർബലമായൊരു സഭ നിശബ്ദമായൊരു സഭയാണെന്ന് ശത്രുവിനറിയാം. ശക്തിയില്ലാത്ത ഒരു സഭ. ദൈവം നമുക്ക് നൽകിയ ആഴമേറിയതും കൂടുതൽ ശക്തവുമായ ആയുധങ്ങളെ അവഗണിക്കുകയും വാക്കുകൾ മാത്രം മതിയെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സഭ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്ന സത്യം ഇതാ: നിങ്ങൾക്ക് ശക്തിയുണ്ട്. അതാണ് സത്യം. അന്ധകാര രാജ്യത്തെ ഇളക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നു. ചങ്ങലകൾ പൊട്ടിക്കാൻ, ഭൂതങ്ങളെ പുറത്താക്കാൻ, അശുദ്ധമായ ഒന്നിനും നിലനിൽക്കാൻ കഴിയാത്ത വിധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നിട്ടും അത് എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങളോട് പറയുന്ന വാക്യം അവർ നീക്കം ചെയ്തു. ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ശക്തി ആദിമസഭ മനസ്സിലാക്കി. അവർ വെറുതെ പ്രാർത്ഥിച്ചില്ല, അവർ ഉപവസിച്ചു. യേശുവിന്റെ നാമം ഉച്ചരിക്കുമ്പോൾ തന്നെ ഭൂതങ്ങൾ ഓടിപ്പോകുന്ന തരത്തിൽ അവർ ശക്തമായ ആത്മീയ അധികാരത്തോടെ നടന്നു. അതേ ശക്തി ഇന്ന് നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ചിലപ്പോൾ ദുർബലമായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതേ യുദ്ധങ്ങൾ വീണ്ടും വീണ്ടും വരുന്നത് എന്തുകൊണ്ട്? ചില ശക്തി കേന്ദ്രങ്ങൾ ഒരിക്കലും തകരാത്തത് എന്തുകൊണ്ട്? യേശു വെളിപ്പെടുത്തിയ പൂർണ്ണ ശക്തി നിങ്ങൾ സജീവമാക്കുന്നതുവരെ ചില ശത്രുക്കൾ പോകില്ല. ഇപ്പോൾ നിങ്ങൾക്ക് സത്യമറിയാം. അപ്പോൾ നിങ്ങളത് ഉപയോഗിച്ച് എന്തു ചെയ്യും? ഒരു കൈ പിന്നിൽ കെട്ടിയിട്ട് നിങ്ങൾ തുടർന്നും പോരാടുമോ? അതോ ദൈവം നിങ്ങൾക്ക് നൽകിയ ആയുധങ്ങൾ പിടിച്ചെടുക്കുമോ? നിങ്ങളുടെ ജീവിതത്തിലെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കാൻ അവ ഉപയോഗിക്കുമോ? നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ശക്തി വീണ്ടെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ ഇത് ടൈപ്പ് ചെയ്യുക. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് ഞാൻ പോരാടും. പ്രഖ്യാപിക്കൂ. നിങ്ങൾ ഇനി അന്ധരല്ലെന്ന് അന്ധകാര ശക്തികളെ അറിയിക്കൂ. നിങ്ങളിപ്പോൾ സത്യം കാണുന്നു, എന്നാൽ ഇനിയും കണ്ടെത്താനുണ്ട്. അതിലും ഞെട്ടിക്കുന്ന എന്തോ ഒന്ന് ഉണ്ട്. നീക്കം ചെയ്യാതെ പൂർണ്ണമായും മാറ്റി എഴുതിയ ഒന്ന്. ആത്മീയ യുദ്ധത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഗ്രാഹ്യത്തെ ദുർബലപ്പെടുത്താൻ ഒരു വാക്യം മറയ്ക്കാൻ അവർ ഇത്രയും ദൂരം പോയെങ്കിൽ മറ്റെന്താണ് അവർ മാറ്റിയത്? നിങ്ങൾ വഹിക്കാൻ ഉദ്ദേശിച്ച ശക്തി ഒരിക്കലും പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിയാത്ത വിധം ഏതൊക്കെ സത്യങ്ങളാണ് മാറ്റി എഴുതിയത്? ശത്രു നിങ്ങളുടെ ആയുധങ്ങൾ മായ്ക്കാൻ ശ്രമിക്കുകയല്ല, അവൻ യാഥാർത്ഥ്യത്തെ തന്നെ മാറ്റി എഴുതാൻ ശ്രമിക്കുകയാണ്. അവൻ അങ്ങനെ ചെയ്തത് വളരെ സൂക്ഷ്മവും വചനാപരവുമാണ്. മിക്ക വിശ്വാസികളും ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ല. ഏറ്റവും അപകടകരമായ വാക്യം നീക്കം ചെയ്തില്ല, അത് വളച്ചൊടിച്ചു. നിങ്ങൾ ഒരിക്കലും ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ അതിന്റെ അർത്ഥം മാറ്റി. അതിനാൽ യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തുന്നതിന്റെ ആഴം നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല.
ഈ വാക്യം നിങ്ങൾക്ക് ഇതിനകം അറിയാവുന്ന ഒന്നാണ്. നിങ്ങളത് വായിച്ചിട്ടുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ട്, ഒരുപക്ഷെ അത് മനഃപ്പാഠമാക്കിയിട്ടുമുണ്ടാകാം. പക്ഷേ ഇതുപോലെ നിങ്ങൾ മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. മർക്കോസ് പതിനാറിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ ഇത് നമുക്ക് കാണാം. യേശു പറഞ്ഞത് ശ്രദ്ധയോടെ കേൾക്കുക. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിക്കും, മാരകമായ എന്തെങ്കിലും കുടിച്ചാലും അതവർക്കൊരു ദോഷവും വരുത്തുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കും. ഈ വാക്യം ശക്തിയുടെ ഒരു പ്രഖ്യാപനമാണ്. ഇതൊരു വാഗ്ദാനമാണ്. വിശ്വസിക്കുന്നവർ അമാനുഷിക അധികാരത്തോടെ നടക്കുമെന്ന് യേശു തന്നെ പറയുന്നു. ഭൂതങ്ങളെ പുറത്താക്കൽ, രോഗികളെ സുഖപ്പെടുത്തൽ, അന്ധകാര ശക്തികൾക്കെതിരെ ഭയമില്ലാതെ നിലകൊള്ളൽ. എന്നാൽ നിങ്ങൾ അറിയാൻ അവർ ആഗ്രഹിക്കാത്ത കാര്യമിതാ. ബൈബിളിന്റെ ചില ആധുനിക പതിപ്പുകളിൽ ഈ മുഴുവൻ ഭാഗവും സംശയത്താൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഒരു അടിക്കുറിപ്പ്, ഒരു മുന്നറിയിപ്പ്, മന്ത്രിക്കുന്ന ഒന്ന്. ഒരുപക്ഷെ യേശു ഇത് ശരിക്കും പറഞ്ഞില്ലായിരിക്കാം. ഒരുപക്ഷെ ഇത് പിന്നീട് ചേർത്തിരിക്കാം. ഒരുപക്ഷെ നിങ്ങളിത് വളരെ ഗൗരവമായി എടുക്കരുത്. അവർ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവർ വാക്യം നീക്കം ചെയ്തില്ല. അവർ സംശയത്തിന്റെ ഒരു വിത്ത് നിങ്ങളുടെ മനസ്സിൽ ഒരു അനിശ്ചിതത്വം വെച്ചു. ആ സംശയം, ആ മടി ശത്രുവിന് ആവശ്യമുള്ളത് അതാണ്. കാരണം യേശു നിങ്ങൾക്ക് നൽകിയ അധികാരം നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ ചോദ്യം ചെയ്യുന്ന നിമിഷം നിങ്ങളത് ഉപയോഗിക്കുന്നത് നിർത്തുന്നു. അതുകൊണ്ടാണ് ഇന്ന് നിരവധി ക്രിസ്ത്യാനികൾ ഭയത്തോടെ ജീവിക്കുന്നത്. അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അവർ അവരുടെ ബൈബിൾ വായിക്കുന്നു, എന്നാൽ അവർക്ക് വാഗ്ദാനം ചെയ്ത ശക്തിയിൽ അവർ നടക്കുന്നില്ല. അവർ ഭൂതങ്ങളെ പുറത്താക്കുന്നില്ല, രോഗികളുടെ മേൽ കൈവയ്ക്കുന്നില്ല. അവർക്ക് കഴിയില്ല എന്നതുകൊണ്ടല്ല, മറിച്ച് അവർ അങ്ങനെ ചെയ്യരുതെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ്. സി എസ് ലൂയിസ് ഒരിക്കൽ പറഞ്ഞു, നരകത്തിലേക്കുള്ള ഏറ്റവും സുരക്ഷിതമായ വഴി ക്രമേണയുള്ളതാണ്. മൃദുവായ ചെരിവ്, കാൽനടയായി മൃദുവായത്, പെട്ടെന്നുള്ള തിരിവുകളില്ലാതെ, നാഴിക കല്ലുകളില്ലാതെ, അടയാളങ്ങളില്ലാതെ. നിങ്ങളിപ്പോൾ അത് കാണുന്നുണ്ടോ? ശത്രുവിന് നിങ്ങളുടെ കൈകളിൽ നിന്ന് സത്യം പറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അവൻ നിങ്ങളെ സംശയിക്കാൻ പ്രേരിപ്പിച്ചാൽ മാത്രം മതി. നിങ്ങളത് ഒരിക്കലും എടുക്കാത്തത്ര വിധത്തിൽ മടി പിടിപ്പിക്കാൻ കഴിയും. എന്നാൽ ഇപ്പോൾ നിങ്ങൾ വഞ്ചന കാണുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സത്യം അറിയാം. അപ്പോൾ നിങ്ങളത് എന്തു ചെയ്യും? നിങ്ങൾ അത് അവഗണിച്ച് നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്തതുപോലെ നടന്നു പോകുമോ? അതോ നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങളിൽ നിന്ന് മോഷ്ടിച്ചത് തിരികെ എടുക്കുമോ? കാരണം ദൈവരാജ്യം കയ്യെത്തും ദൂരത്താണ്. നിങ്ങൾ യേശുവിൻ്റെ നാമം അധികാരത്തോടെ സംസാരിക്കുമ്പോൾ ഭൂതങ്ങൾ വിറയ്ക്കുന്നു. അന്ധകാരത്തെ പുറത്താക്കാനും ചങ്ങലകൾ പൊട്ടിക്കാനും സുഖപ്പെടുത്താനും ദൈവസന്നിധിയിൽ ഭയമില്ലാതെ ഉറച്ചു നിൽക്കാനും നിങ്ങൾക്ക് ശക്തി നൽകിയിരിക്കുന്നു. നിങ്ങൾ ഒടുവിൽ അത് തിരിച്ചറിയുമെന്ന് ശത്രു ഭയപ്പെടുന്നു. നിങ്ങളുടെ അധികാരം അവകാശപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ ഇത് ടൈപ്പ് ചെയ്യുക. ഞാൻ യേശുവിൻ്റെ ശക്തിയിൽ നടക്കും. നിങ്ങളുടെ ശബ്ദം കേൾക്കട്ടെ. സ്വർഗവും ഭൂമിയും അതിനിടയിലുള്ള എല്ലാ ശക്തിയും അറിയട്ടെ. നിങ്ങൾ ഇനി അന്ധരല്ല. നഷ്ടപ്പെട്ട വാക്യങ്ങൾ, മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ, വളച്ചൊടിച്ച വാക്കുകൾ, അവ നിങ്ങളെ ദുർബലരാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. എന്നാൽ ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാകുന്നു. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ശക്തി വീണ്ടെടുക്കുന്നു. എന്നാൽ ശത്രുവോ, ശത്രു വിറയ്ക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കായി മാത്രം തിരഞ്ഞെടുത്തതാണ്. കൂടുതൽ ആഴത്തിലുള്ള ജ്ഞാനത്തിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ലൈക്ക് ചെയ്തും ഞങ്ങളെ സഹായിക്കുമല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.